السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن الحسن رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: حصنوا أموالكم بالزكاة وداووا مرضاكم بالصدقة واستقبلوا أمواج البلاء بالدعاء والتضرع.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാനായ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹസ്സിനു അംവാലക്കും, നിങ്ങളെ സമ്പത്തുകളെ നിങ്ങൾ ശുദ്ധീകരിക്കുക, വിശുദ്ധമാക്കുക, പരിശുദ്ധമാക്കുക.
റളിയല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി
ബിസ്സകാത്തി, സക്കാത്ത് കൊടുത്തു വിട്ടൽ കൊണ്ട്. സക്കാത്ത് നിശ്ചയിക്കപ്പെട്ട സമ്പത്തുകൾ അതിനെ ശുദ്ധീകരിക്കാനുള്ള വഴിയാണ് സക്കാത്ത്. അപ്പൊ ആ സക്കാത്ത് നൽകിയിട്ട് ആ സമ്പത്തിനെ നിങ്ങൾ ശുദ്ധീകരിക്കണം, വിശുദ്ധമാക്കണം. വദാവു മർളാക്കും ബിസ്വദഖ, നിങ്ങളിലെ രോഗികളെ നിങ്ങൾ ചികിത്സിക്കുക. ബിസ്വദഖത്തി, സ്വദഖ നൽകിക്കൊണ്ട് ചികിത്സിക്കുക. രോഗത്തിന് രണ്ടു തരം ചികിത്സയുണ്ടല്ലോ. ഭൗതികമായ ചികിത്സയും ഉണ്ട്, ആത്മീയമായ ചികിത്സയും ഉണ്ട്. ആത്മീയമായ ചികിത്സയാണ് വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൂടുതൽ പ്രയോഗിക്കുകയും അവലംബിക്കുകയും ചെയ്യേണ്ടതും ചെയ്യുന്നതും. അപ്പോൾ സ്വതക്ക നൽകി രോഗം സുഖപ്പെടാനുള്ള ഏറ്റവും നല്ല ചികിത്സ ആ നിയ്യത്തോടുകൂടെ സ്വതക്ക നൽകുക എന്നുള്ളതാണ്. രോഗികളെ ചികിത്സിക്കേണ്ടത് സ്വതക്ക നൽകിക്കൊണ്ട്. മറ്റുള്ള ചികിത്സകൾ ആവശ്യമാണ്, നടത്തേണ്ടതാണ്. പ്രധാനമായ ആത്മീയമായ ഒരു ചികിത്സാ രീതിയാണ് ആ രോഗം സുഖപ്പെടാൻ വേണ്ടി സ്വതക്ക നൽകുക എന്നുള്ളത്. സ്വതക്ക വലിയ അമലാണ്, വലിയ ആപത്തുകളെ വിപത്തുകളെ അത് തടുക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ രോഗികളായ ആളുകൾക്ക് വേണ്ടി നമ്മൾ സ്വതക്ക നൽകി ചികിത്സിക്കുക. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസ്തഖ്ബിലു അംവാജൽ ബലാഇ, സമുദ്രത്തിലെ തിരകൾ കണക്കെ ജീവിതത്തെ വരിഞ്ഞു മുറുക്കുന്ന പരീക്ഷണങ്ങളുണ്ടാകും. അംവാജുൽ ബലാ, പരീക്ഷണത്തിന്റെ തിരകൾ. ആ പരീക്ഷണ തിരകളെ നിങ്ങൾ നേരിടുക, അഭിമുഖീകരിക്കുക. ബിദ്ദുആഇ വത്തദറുഇ, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്തും അവനിലേക്ക് വിനയപ്പെട്ട് താണുകയാണ് അപേക്ഷിച്ചും. അപ്പൊ പരീക്ഷണങ്ങൾ തട്ടിപ്പോകാനുള്ള ഒരു വലിയ വഴി എന്താണ്? അള്ളാഹുവിനോട് സഹായം തേടുക.
അള്ളാഹ് ആ പരീക്ഷണങ്ങളെ നേരിടുക എങ്ങനെ? ബിദ്ദുആഇ ഇലല്ലാഹി, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. വതളറുഇ ഇലൈഹി, അവനിലേക്ക് താണ് കേണ് ഏത് വിഷയത്തിലും അവനിലേക്ക് അവലംബിച്ചാൽ. അതങ്ങനെ തന്നെ ഇമാമുകൾ പറഞ്ഞല്ലോ, ഒരു മനുഷ്യന് പരീക്ഷണം ശക്തമാകും, പരീക്ഷണം ശക്തമായി കൊടിയ പരീക്ഷണം, ആ പരീക്ഷണത്തിന്റെ ഒടുവിൽ അവന് ബോധ്യമാകും അള്ളാഹുവല്ലാതെ എനിക്കൊരാളും ഇത് നീക്കിത്തരാനില്ല. പലരോടും നമ്മൾ സഹായം ചോദിക്കും, ഉറ്റവരൊക്കെ നമ്മളെ കൈയൊഴിക്കും, കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ കൈയൊഴിയും, എല്ലാവരും കൈയൊഴിഞ്ഞ് കൈയൊഴിഞ്ഞ് ആരുമില്ലാത്ത അവസ്ഥ വരുമ്പോ ഇവന്റെ മനസ്സിൽ വരും, റബ്ബല്ലാതെ ഒരാളും എൻ്റെ പ്രയാസത്തിൽ ഇടപെടാനില്ല, എനിക്ക് സഹായം നൽകാനില്ല. അപ്പൊ ഒരു വിശ്വാസിയുടെ കൽബ് തീർത്തും തന്നിലേക്ക് വലിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു അങ്ങനെ വലിയ പരീക്ഷണങ്ങൾ കൊടുക്കുക. അപ്പൊ പരീക്ഷണങ്ങളാകുന്ന തിരമാലകളെ നിങ്ങൾ എങ്ങനെ നേരിടണം? അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്താൽ ഒന്നുകിൽ ആ പരീക്ഷണത്തെ അപ്പാടെ അള്ളാഹു ഉയർത്തിക്കളയും, അതല്ലെങ്കിലോ ഔ യസ്ഹുലു യുസഹിലു ഉഖുഅഹു, അതല്ലെങ്കിൽ അത് സംഭവിക്കൽ അള്ളാഹു എളുപ്പാക്കും. അതൊക്കെ തരണം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ, ഒരു ഹിമ്മത്ത് അള്ളാഹു നൽകുകയും നമ്മുടെ ദീനിനെയൊന്നും ബാധിക്കാത്ത രീതിയിൽ, പ്രശ്നമുണ്ടാക്കാത്ത രീതിയിൽ അതങ്ങനെ കടന്നു പോകുകയും ചെയ്യും. ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞില്ലേ, ഒരു പരീക്ഷണം വരുന്ന സമയത്ത് അഞ്ച് കാര്യങ്ങൾ ഒരു വിശ്വാസി ചിന്തിക്കണം. ഒരു പരീക്ഷണം വന്നാൽ ഒന്ന്, ഇതിനേക്കാൾ വലിയ പരീക്ഷണം എനിക്ക് തന്നില്ലല്ലോ എന്ന് ചിന്തിക്കണം. ഇപ്പോ ഒരു രോഗമുള്ള ആള് അതിനേക്കാൾ തീവ്രമായ രോഗമുള്ള അവസ്ഥ ചിന്തിക്കണം. അങ്ങനെയുള്ള ഒരു അവസ്ഥ അള്ളാഹു എനിക്ക് തന്നിട്ടില്ലല്ലോ, സ്വന്തമായി ബാത്റൂമിൽ പോകാനും കർമ്മങ്ങൾ ചെയ്യാനുമൊക്കെ കഴിയുന്നുണ്ടല്ലോ, കിടന്ന കിടപ്പിൽ തന്നെ കാര്യം സാധിച്ച് മറ്റുള്ളവർ കാര്യങ്ങൾ നിവർത്തിക്കേണ്ട അവസ്ഥ വരുത്തിയിട്ടില്ലല്ലോ, ഒന്ന് അങ്ങനെ ചിന്തിക്കണം. മറ്റൊന്ന്, ഇതെൻ്റെ ദീനിനെ ബാധിക്കുന്നതായില്ലല്ലോ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ദീനിന് അപകടം പറ്റാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. ദുനിയാവ് ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കുന്ന ഉറപ്പല്ലേ? അപ്പൊ അത് ഭൗതിക ലോകത്തെ പരീക്ഷണം മാത്രമായി ചുരുങ്ങിയല്ലോ, ആഖിറത്തിലെ എൻ്റെ ആഖിറവുമായി ബന്ധപ്പെടുന്ന പരീക്ഷണമായില്ലല്ലോ എന്ന് ചിന്തിക്കണം. അപ്പൊ ഇങ്ങനെ ചിന്തിച്ചാൽ ഏതൊരു പരീക്ഷണത്തിലും ഒരുപാട് ഖൈറുകൾ നമുക്ക് കാണാൻ കഴിയും എന്നാണ് ഇമാം ഗസാലി തങ്ങൾ പറയുന്നത്. അപ്പോ പരീക്ഷ തിരമാലകൾ സമാനമായ പരീക്ഷണങ്ങളെ നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക, അത് ഉയർത്തിത്തരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒന്നുകിൽ അള്ളാഹു അത് പാടെ ഉയർത്തിക്കളയും, അതല്ലെങ്കിൽ നമ്മൾക്ക് താങ്ങാൻ കഴിയുന്ന വിധത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ ആക്കിത്തരും എന്ന് ഇമാമുകൾ വിശദീകരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും നമുക്കും ബന്ധപ്പെട്ടവർക്കും പരിപൂർണമായ കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
നമ്മുടെ രോഗങ്ങൾക്കും രോഗികൾക്കും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.